വയനാട് പനമരം മേച്ചേരിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഏഴ് ആനകളാണ് സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ തമ്പടിച്ചിരിക്കുന്നത്. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുർജിത്ത്, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? ഇവിടെ ഈ കാട്ടാന ശല്യമുള്ള മേഖലയാണോ?
വേണു, നേരത്തെയും കാട്ടാനശല്യം ഉള്ള മേഖലയാണ് ഈ പ്രദേശം. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പനമരം മേച്ചേരി ഭാഗത്ത് കാട്ടാനക്കൂട്ടങ്ങൾ ഇറങ്ങിയത്. ഇത് ജനങ്ങൾക്ക് വലിയ അളവിലുള്ള ഭീഷണി ആണ് സൃഷ്ടിക്കുന്നത്. ഏഴോളം കാട്ടാനകൾ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ തമ്പടിച്ചതായുള്ള വിവരമാണ് അപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പനമരം പോലീസും വനപാലകരും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ പകൽ സമയമാണ്, അതുകൊണ്ട് തന്നെ ജനവാസ മേഖലയിൽ നിന്ന് ആനകളെ തുരത്തുന്നത് പ്രയാസമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. ഈ നെയ്ക്കുപ്പ വനമേഖലയിൽ നിന്നാണ് കാട്ടാനകൾ ഈ പനമരം ചെറുപുഴ കടന്ന് മേച്ചേരി ഭാഗത്തേക്ക് എത്തി എത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് ആനകൾ വന്ന് രണ്ട ഇത്തരത്തിൽ ആനകളുടെ ആക്രമണത്തിൽ രണ്ടാളുടെ മരണം സംഭവിച്ച പ്രദേശമാണ് ഈ മേഖല എന്നാണ് പറയുന്നത്. എന്തായാലും പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ജനസഞ്ചാരമുള്ള മേഖലയാണ് ഈ മേച്ചേരി ഭാഗം. ഇവിടെയാണ് ഇപ്പോൾ കാട്ടാനകൾ ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും വലിയ അളവിലുള്ള ആശങ്ക ജനങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. വേണു.
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.